തുർക്കി സുൽത്താൻ അംഗീകാരം അല്ലെങ്കിൽ ഫർമാൻ പിൻവലിച്ചാൽ അങ്ങനെയുള്ളൊരു പാത്ര ഇർക്കിസിന് പാത്രികിസ് എന്നതി പ്രവർത്തിക്കുവാനുള്ള ആത്മീക നൽവരമുണ്ടോ ആ വാഴ്ച അല്ലെങ്കിൽ ആ സ്ഥാനാരോഹണം ശരിയാണോ ന്യായമായൊരു ചോദ്യം പത്രോസ്ലിഗായുടെ സിംഹാസനത്തിലാണ് പാത്ര ഇർക്കിസ് ബാബായിരിക്കുന്നത് അല്ലേ അങ്ങനെ അവകാശപ്പെടുന്നത് തുർക്കി സുൽത്താൻ അബ്ദുൽ മിഷിയ പാത്രിഖിസ് ബാബായിക്ക് പാത്രിഖിസ് ആയിട്ട് ഇരിക്കാനുള്ള കൽപ്പന പെർമാൻ പിൻവലിച്ചതേ ഉള്ളൂ പത്രോസ്ലി ചക്രവർത്തി എന്തു ചെയ്തു തലകീഴായിട്ട് കുരിശി തറിച്ചു കൊന്നു അപ്പോൾ പിന്നെ പത്രോസ്ലി ഇനി ഒരു സ്ഥാനവും ഇല്ലല്ലോ പൗലോസ്ലി വാളിന് വെട്ടിക്കൊന്നു പൗലോസ്ലിയായുടെ പട്ടത്വവും പട്ടത്വം ഒക്കെ പോയോ പുറജാതി രാജാക്കന്മാർ ഇറക്കുന്ന കൽപ്പന കൊണ്ടോ കൊടുക്കുന്ന ഉപദ്രവങ്ങൾ കൊണ്ടോ ആത്മീക നൽവരൊന്നും ആർക്കും നഷ്ടപ്പെടുന്നില്ല മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന കാനൂൻ പതിനെട്ടക്കം കാനൂനും ഏഴക്കം കാനൂനും രണ്ട് കാനൂനിലെഴുതിയിരിക്കുന്നു വാചകം ഇതാണ് രാജകീയ വിളംബരത്താലോ രാഷ്ട്രീയ കാരണങ്ങളാലോ ഒരു സിംഹാസനത്തിലേക്ക് ഒരു സമയത്ത് രണ്ടു പേർ വാഴിക്കപ്പെട്ടാൽ ആദ്യത്തെ വാദ്യം കേൾക്കണം രാജകീയ വിളംബരത്താലോ രാഷ്ട്രീയ കാരണങ്ങളാലോ ഒരു സിംഹാസനത്തിലേക്ക് ഒരു സമയത്ത് രണ്ടു പേർ വാഴിക്കപ്പെട്ടാൽ ആദ്യത്തവൻ പ്രവർത്തിക്കുകയും രണ്ടാമത്തവൻ നിർജ്ജീവനായിരിക്കുകയും വേണം ചക്രവർത്തിയുടെ മുമ്പിൽ രണ്ടാമൻ പാത്രികീസാണെന്ന് നടിച്ചുകൊണ്ട് ഒന്നാമൻ തന്നെ ആത്മീക കാര്യങ്ങൾ പ്രവർത്തിക്കണം അതാണ് പിതാക്കന് ആ കാലത്ത് ഇവർ ഇടപെടൽ വളരെ കൂടുതലായിരുന്നു രാജാക്കന്മാർക്ക് എന്ത് ചെയ്യാം ചക്രവർത്തിമാർക്ക് എന്ത് ചെയ്യാം ആര് നിർജീവനായിരിക്കണമായിരുന്നു അബ്ദുള്ള അപ്പോഴും അബ്ദുൽ മിഷിയ പാത്രക്കി സ്വഭാവമായിക്ക് അധികാരത്തിന് ഒരു കുറവും ന്യൂനതയും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം പ്രിയപ്പെട്ടവരെ നാം ഈ വസ്തുതകൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ സഭയോട് നമ്മുടെ നിലനിൽപ്പിനോട് നാം നിൽക്കുന്ന ആ സത്യത്തോട് നമുക്ക് താൽപ്പര്യവും കൂറും വാശിയും ഉണ്ടാകുന്നത്